സിംബാബ്വെ ഇന്ന് ശരിക്കും നാണം കെട്ടു. ഇന്ത്യക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാൻ അവർക്ക് സാധിച്ചില്ല. 10 വിക്കറ്റിന്റെ ചരിത്ര വിജയമാണ് ഇന്ന് ഇന്ത്യ സ്വന്തമാക്കിയത്. ജയ്സ്വാളും ഗില്ലും ഓപ്പണിംഗിൽ അടിച്ചു കളിച്ചു. ഇന്ന് സിംബാബ്വെ കളി തോറ്റ ശേഷം അവരുടെ ക്യാപ്റ്റൻ റാസ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: എനിക്ക് ഒരുപാട് നിരാശയുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് പരമ്പര നേടാൻ സാധിച്ചില്ലെങ്കിലും ഒരു കളിയെങ്കിലും ഇന്ത്യൻ ടീമിനെതിരെ ജയിക്കാൻ സാധിച്ചു. അത് ഞാൻ വലിയൊരു കാര്യമായിട്ടാണ് കണക്കാക്കുന്നത്. ഇന്ത്യയെ പോലെ ഒരു ടീമിനെതിരെ കളിക്കുമ്പോൾ ഞങ്ങൾക്ക് ഒരുപാട് കോൺഫിഡൻസ് കിട്ടുന്നുണ്ട്. ഇന്ത്യ ക്രിക്കറ്റിൽ നമ്പർ 1 ആണ്. അതുകൊണ്ട് കളി തോറ്റാലും അവർക്കെതിരെ കളിക്കാൻ സാധിച്ചത് സന്തോഷമുണ്ടാക്കുന്നുണ്ട്. ഇന്നത്തെ മത്സരത്തിൽ ഞങ്ങൾക്ക് ബൗളിങ്ങിലാണ് പണിയായത്. ബാറ്റിങ്ങിൽ ഞങ്ങൾ നല്ല ടാർഗറ്റ് നേടിയിട്ടുണ്ടായിരുന്നു. എന്നിട്ടും ഞങ്ങൾക്ക് കളി ജയിക്കാൻ സാധിച്ചില്ല. ഇന്ത്യ മികച്ച ബാറ്റിംഗ് പുറത്തെടുത്തു. ഇന്ത്യയുടെ ബി ടീമിനെതിരെ പോലും ഞങ്ങൾക്ക് ജയിക്കാൻ സാധിക്കുന്നില്ല. ഇങ്ങനെയാണെങ്കിൽ സീനിയർ ടീമിനെതിരെ ഞങ്ങൾ എങ്ങനെ ജയിക്കും? അതുകൊണ്ട് ഞങ്ങൾ അടുത്ത മത്സരത്തിൽ ശക്തമായിട്ട് തിരിച്ചു വരുമെന്ന് റാസ വ്യക്തമാക്കി. സിംബാബ്വെ ടീമിന് കളി ജയിച്ചില്ലെങ്കിലും ഇന്ത്യക്കെതിരെ കളിക്കാനാണ് ഇഷ്ടം. കാരണം ഇന്ത്യൻ ടീം ക്രിക്കറ്റിൽ നമ്പർ 1 ആണ്. അതവർക്ക് വ്യക്തമായിട്ട് അറിയാൻ സാധിക്കുന്നുണ്ട്. ഒരു T20 ഇന്ത്യക്കെതിരെ ജയിച്ചപ്പോൾ അവർ വലിയ ഹാപ്പിയായിരുന്നു. ഇന്ന് സിംബാബ്വെ 152 റൺസ് എടുത്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇന്ത്യ സെക്കൻഡ് ബാറ്റിംഗിൽ ഈസി ആയിട്ട് കളി ജയിച്ചു. ജയ്സ്വാളും ഗില്ലുമാണിന്ന് മികച്ചു നിന്നത്. അപ്പോൾ ഇത്തരം ക്രിക്കറ്റ് ന്യൂസിന് വേണ്ടി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.